നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ കർത്താവ് ഈ ഭൂപരപ്പിൽ ദൈവം നൽകിയ അവസരങ്ങൾ വിലയേറിയതായി ഞാൻ കാണുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നു എന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായും ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ എല്ലാ മേഖലകളിലും അനുഗ്രഹങ്ങൾ തന്നെ നൽകി യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഉയർച്ച പ്രാപിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു വന്നുകൊണ്ടിരുന്ന വിഷയം ഇരുപത്തിയേഴാമത്തെ സങ്കീർത്തനത്തിൽ നിന്നാണ്. ഏതാണ്ട് പതിനാല് വാക്യങ്ങളുള്ള ഈ സങ്കീർത്തനത്തിൽ പതിമൂന്ന് ദിവസങ്ങളായി ഓരോ വാക്യത്തിൽ നിന്നും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിച്ചു. ഇന്ന് അതിൻ്റെ ലാസ്റ്റ് വാക്യമായ പതിനാലാമത്തെ വാക്യമാണ് ചിന്തിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും ദൈവത്തിൻ്റെ ആത്മാവ് ഈ സങ്കീർത്തന ഭാഗങ്ങളിൽ കൂടെ അനേക പ്രിയപ്പെട്ടവരെ ധൈര്യപ്പെടുത്തി ക്രിസ്തീയ ജീവിതത്തിൽ ഉറപ്പ് നൽകി ഓരോ ദിവസവും ദൈവം നമ്മോട് സംസാരിച്ചു എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നിങ്ങൾ പല പ്രിയപ്പെട്ടവരും ചാറ്റിങ്ങിലൂടെ കോളുകളിലൂടെ ഞങ്ങളെ അത് അറിയിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കർത്താവ് അവസരം നൽകുകയും ചെയ്തല്ലോ. തീർച്ചയായും ദൈവം നിങ്ങളെ മാനിക്കും. ഇന്ന് നമ്മൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് ലാസ്റ്റ് വാക്യം പതിനാലാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതെ, യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക. പലപ്പോഴും നമ്മുടെ പ്രത്യാശ എവിടെയാണ്? ആരിലാണ് നമ്മൾ പ്രത്യാശ വയ്ക്കുന്നത്? നമ്മുടെ ജീവിതയാത്രയിൽ മനുഷ്യരിൽ നമ്മൾ പ്രത്യാശ വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് മനുഷ്യർ നമ്മളോട് പറഞ്ഞ വാക്കുകൾ മാനിക്കാമെന്നും സഹായിക്കാമെന്നും കൂടെയുണ്ടെന്നും ഒക്കെ പറഞ്ഞ വാക്കുകൾ പലപ്പോഴും അത് ഹൃദയത്തിൻ്റെ എവിടെയോ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിട്ട് അതിൽ പ്രത്യാശ വെച്ച് ജീവിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവരെ നമ്മളുടെ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ അവരിൽ ഒരാളായിരിക്കാം ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന താങ്കൾ. അവസാനമായി അതിൻ്റെ റിസൾട്ട് എന്താണ്? പരാജയവും നെടുവീർപ്പും നിന്ദയും പരിഹാസവും ഒറ്റപ്പെടലും. ഇതൊക്കെ ജീവിതത്തിൽ സംഭവിച്ചതിൻ്റെ കാര്യം ചില പ്രത്യാശകൾ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ്. എന്നാൽ ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് ചില കുടുംബങ്ങളെ നോക്കി, ചില വ്യക്തികളെ നോക്കി പരിശുദ്ധാത്മാവ് പറയുകയാണ്, നമ്മുടെ പ്രത്യാശ എവിടെയായിരിക്കണം? ദാവീദ് തൻ്റെ സങ്കീർത്തന ഭാഗങ്ങളിൽ കൂടെ പറയുകയാണ്, യഹോവയിങ്കലാകണം പ്രത്യാശ. യഹോവയിങ്കൽ പ്രത്യാശ വെച്ചാൽ ധൈര്യം ലഭിക്കും, ഹൃദയം ഉറച്ചിരിക്കും. രണ്ട് കാര്യങ്ങൾ ആ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പം മനുഷ്യരിൽ പ്രത്യാശ വയ്ക്കാതെ, കൂട്ടുകാരിൽ, സഹോദരങ്ങളിൽ, മാനേജ്മെൻറ്റിൽ പ്രത്യാശ വയ്ക്കാതെ, ആരോ എപ്പോഴോ പറഞ്ഞ ഓഫറിൻ്റെ മുമ്പിൽ പ്രത്യാശ വയ്ക്കാതെ, മോഹന വാഗ്ദാനങ്ങളുടെ മുമ്പിൽ പ്രത്യാശ വയ്ക്കാതെ, ജീവിതത്തിൽ യഹോവയുടെ മുമ്പിൽ പ്രത്യാശ വച്ചാൽ, ഈ വാക്യത്തിനകത്ത് പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ നടക്കുകയാണ്. ഒന്ന്, ധൈര്യമുണ്ടാകുകയാണ്. ധൈര്യം ധൈര്യം ക്ഷയിക്കുകയല്ല, ധൈര്യം പ്രാപിക്കുക. എവിടെയൊക്കെയോ ധൈര്യം ക്ഷയിച്ചു പോകുന്നവർ, സ്വന്തം ജീവിതത്തിൽ ധൈര്യം ക്ഷയിക്കുന്നവർ, ഒന്ന് ഉറച്ചു നിൽക്കാൻ കഴിയാതെ, സമാധാനപ്പെടാൻ കഴിയാതെ, എവിടെയൊക്കെയോ പാളിപ്പോകുന്നത് പോലെ, വഴുവഴുപ്പിൽ നിൽക്കുന്ന വ്യക്തിയെപ്പോലെ തെന്നിപ്പോകുന്ന, മനസ്സിടറിപ്പോകുന്ന അനുഭവങ്ങൾ, ധൈര്യം ക്ഷയിച്ചു പോകുന്ന മണ്ഡലങ്ങൾ ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ദൈവദാസനെ ഇനി ജീവിക്കണമെന്ന് വലിയ കാ താല്പര്യമൊന്നുമില്ല. ചിലർ പറയുന്നുണ്ട് എങ്ങനെയെങ്കിലും മരിക്കുന്നിടം വരെ ജീവിക്കണം. മറ്റു ചിലർ പറയുന്നുണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് ചത്താ മതിയായിരുന്നു.
എന്നാൽ വേറൊരു ഗ്രൂപ്പ് പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ ഭൂമിക്ക് ഭാരമായി മറ്റുള്ളവർക്ക് ഒരു തലവേദനയായി ഞാൻ ജീവിക്കുന്നത്? പ്രാർത്ഥിച്ചിട്ട് മറുപടിയില്ല, ഉപവസിച്ചിട്ട് മറുപടിയില്ല, കരഞ്ഞിട്ട് മറുപടിയില്ല, പരാജയങ്ങൾ മാത്രം കൈമുതലാക്കി ജീവിതം എവിടെയോ പരാജയപ്പെട്ട് ധൈര്യം ക്ഷയിച്ച് മുമ്പോട്ട് സ്റ്റെപ്പ് വയ്ക്കുവാൻ കഴിയാതെ ജീവിക്കുന്ന ഒരു കൂട്ടം ജനത്തെ നോക്കി ഇന്ന് രാവിലെ ഞാൻ സന്ദേശം കൈമാറുകയാണ്. ഭാരപ്പെടേണ്ട, കലങ്ങിപ്പോകേണ്ട, നിരാശപ്പെടേണ്ട, നിങ്ങൾ യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക. അപ്പൊ യഹോവയിൽ പ്രത്യാശ വച്ചാൽ ജീവിതത്തിൽ ധൈര്യം കിട്ടും. എവിടെയും ഏത് നിലയിലും പിടിച്ചു നിൽക്കാനുള്ള കൃപ യഹോവയെ പ്രത്യാശ വച്ചാൽ ലഭിക്കും. ഇന്ന് പല വീടുകളിൽ ആത്മഹത്യ നടക്കുന്ന ധൈര്യം ക്ഷയിക്കുമ്പോഴാണ്. പ്രതിസന്ധികൾ വരുമ്പോൾ, വേദന വരുമ്പോൾ, പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ ധൈര്യം ക്ഷയിക്കുമ്പോൾ പോയി ജീവൻ ഒടുക്കും, അല്ലെങ്കിൽ പരാതി പറഞ്ഞ് ജീവിക്കും, സ്വയം പ്രാകും. എന്താ കാര്യം? ജീവിതത്തിൽ ധൈര്യമില്ലാത്ത ഒരു സാഹചര്യം. എന്നാൽ യഹോവയിലാണ് നമ്മൾ ആശ്രയിക്കുന്നതെങ്കിൽ കുലുങ്ങാതെ നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ നിങ്ങൾ ധൈര്യശാലികളാകും. ദൈവം നിങ്ങൾക്ക് ധൈര്യം നൽകും. രണ്ട്, യഹോവയിൽ പ്രത്യാശ വെച്ചാൽ നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ എന്ന, അവ ഹൃദയത്തിന് ഉറപ്പുണ്ടാകും. ധൈര്യം തരും, ഹൃദയം ഉറച്ചിരിക്കും. ഏത് പ്രതിസന്ധി വന്നാലും, ഏത് കാറ്റ് വന്നാലും, ഏത് വേദന വന്നാലും അവൻ തകർന്നു പോകില്ല, ക്ഷീണിച്ചു പോകില്ല, ഉറപ്പും ധൈര്യവും പ്രാപിക്കും. അപ്പോസ്തലനായ പൗലോസിൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ മിഷണറി യാത്രയിൽ പലപ്പോഴുമുള്ള കോലുകൊണ്ടുള്ള അടിയും നിന്ദയും പരിഹാസവും പൈതാഹവും ചാട്ടയും കാരാഗ്രഹവും ചങ്ങല ധരിക്കുന്ന അവസ്ഥയും കടലിലെ ആപത്തും കരയിലെ ആപത്തും കള്ള സഹോദരന്മാരാലുള്ള ആപത്തും ശാരീരിക ക്ലേശങ്ങളും കുറവുകളും ഒക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടും അവൻ ഹൃദയം ധൈര്യപ്പെട്ടതുകൊണ്ട് പൗലോസ് പറയുകയാ, ഞാൻ പിന്നിലുള്ളതിനെ മറന്നുകൊണ്ട് മുന്നിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ഞാൻ ഓടുകയാണ്. എങ്ങനെയെങ്കിലും പരമവിളിയുടെ ആ ലാ ട്രാക്കിൽ ഞാൻ എത്തിയിട്ട് എൻ്റെ ഓഹരി, എൻ്റെ കിരീടം പ്രാപിക്കേണ്ടതിന് എൻ്റെ മുമ്പിലുള്ള സകലതിനെയും ഞാൻ ചപ്പും ചവറും എന്നെണ്ണി, ഛേദമെന്നെണ്ണി ഞാൻ മുമ്പോട്ട് സ്റ്റെപ്പുകൾ വയ്ക്കുകയാണ്. എങ്ങനെ? പൗലോസിൻ്റെ അകത്ത് വീണ ആ ഹൃദയത്തിൻ്റെ ധൈര്യം.
ഇത് എവിടുന്നാണ് കിട്ടിയത്? അവൻ കർത്താവിൽ പ്രത്യാശ വെച്ചു. പ്രശ്നങ്ങൾ വന്നപ്പോഴും നിന്ദ വന്നപ്പോഴും കാരാഗ്രഹം വന്നപ്പോഴും ആക്ഷേപങ്ങളും അപവാദങ്ങളും ജീവിതത്തിൻ്റെ നേരെ നേർക്ക് വന്നപ്പോഴും ദൈവത്തിൽ പ്രത്യാശ വെച്ച പൗലോസ് തൻ്റെ ഹൃദയം ഉറച്ചിരുന്നു. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ടോട് ഞാൻ പറയട്ടെ, ഏത് പ്രതിസന്ധികളും വേദനകളും കണ്ണുനീരും നിരാശയും നിന്നെ മാടി വിളിച്ചാലും മനുഷ്യൻ്റെ മുമ്പിൽ നീ പതറിപ്പോകരുത്. സ്വയം നീ നിന്നെ തന്നെ ശപിക്കരുത്. സ്വയം ജീവിതം അവസാനിപ്പിക്കരുത്. മനസ്സുറച്ചിരിക്കട്ടെ, ധൈര്യപ്പെട്ടിരിക്കട്ടെ. യഹോവയിൽ പ്രത്യാശ വെച്ചാൽ മതി. ദൈവത്തിൽ പ്രത്യാശ വെച്ചാൽ നീ ഭംഗം വരികയില്ല. നിന്റെ ജീവിതത്തിൽ ഒന്നിനും ഭംഗം വരില്ല. കുടുംബം തകരില്ല, തലമുറ തകരില്ല, ജോലി നഷ്ടപ്പെടില്ല. നിന്റെ ജീവിതത്തിൽ ആരോഗ്യവും സമൃദ്ധിയും ഉയർച്ചയും ദൈവം നൽകും. പ്രത്യാശ ദൈവത്തിങ്കൽ തന്നെ ആകട്ടെ. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എല്ലാ കണ്ണും അടയ്ക്ക്. ഇരുപത്തിയേഴാം സങ്കീർത്തനം പതിനാലാമത്തെ വാക്യത്തിൽ നാം വായിച്ചതിങ്ങനെയാണ്: യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതെ, യഹോവയിൽ പ്രത്യാശ വയ്ക്കുക. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കാം. ഇന്ന് രാവിലെ ഏത് വിഷയങ്ങളുടെ നടുവിലും നമ്മുടെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകാതെ, എനിക്കൊരു ദൈവമുണ്ട്, എനിക്കൊരപ്പനുണ്ട്, എനിക്കൊരു നിത്യതയുണ്ട്, എനിക്കൊരു വീടുണ്ട് എന്നൊരു പ്രത്യാശ നമ്മുടെ ഹൃദയത്തിനകത്ത് അലതല്ലുന്നെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നഷ്ടവും കഷ്ടവും നേരിടില്ല. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല ഉപദേശത്തിനായി, ദൈവവചനത്തിനായി സ്തോത്രം. ചില ആഴ്ചകളായി, ചില ദിവസങ്ങളായി ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ കൂടെ ദൈവം ഞങ്ങളോട് ഇടവിടാതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനമായി ഞങ്ങളോട് ഇന്ന് പകൽ പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. പലപ്പോഴും ഞങ്ങളുടെ പ്രത്യാശ നഷ്ടപ്പെട്ടവരായി പിറുപിറുപ്പുകളും കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ കയ്പുകളും നേരിട്ടപ്പോൾ അതിനകത്ത് ഞങ്ങളെ ഉറപ്പിച്ച ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം. ഞങ്ങൾക്ക് ധൈര്യം ലഭിക്കുവാൻ, ഞങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കുവാൻ, ഏത് പ്രതിസന്ധിയുടെ നടുവിൽ പൗലോസിനെ പോലെ ഉറച്ച ഒരു ഹൃദയത്തിൻ്റെ ഉടമയായി അവകാശിയായി ഞങ്ങൾ തീരേണ്ടതിന്, ധൈര്യം പ്രാപിക്കേണ്ടതിന് അങ്ങിൽ മാത്രം പ്രത്യാശ വെച്ച് ജീവിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കൃപയുടെ മറവിൽ ഞങ്ങളെ മറച്ചാട്ട്, ആത്മാവിൽ ഞങ്ങളെ ശക്തീകരിച്ചാട്ട്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇന്ന് രാവിലെ ഈ പ്രിയപ്പെട്ടവരെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും രോഗത്താൽ, കടഭാരത്താൽ ഞെരുക്കം അനുഭവിച്ച്, കർത്താവെ ഏതെങ്കിലും വിഷയങ്ങളിൽ തകർച്ച അനുഭവിച്ച് ധൈര്യം കെട്ടുപോയി ഉറപ്പില്ലാത്ത ഹൃദയമായിട്ടിരിക്കുന്നെങ്കിൽ ദൈവം അവരെ ഉറപ്പിച്ചു കൊടുക്കണമേ. അവർക്ക് നല്ല ഉറപ്പുള്ള ഹൃദയം കൊടുക്കണമേ, ധൈര്യം കൊടുക്കണമേ. ക്ഷീണിച്ചു പോകാൻ അനുവദിക്കല്ലേ. ദൈവകൃപ കൊണ്ട് ഇവരെ മറയ്ക്കണമേ, ആത്മാവിൽ ഇവരെ പൊതിയണമേ, രക്തത്തിൽ ഇവരെ സൂക്ഷിക്കണമേ കർത്താവേ. അപ്പച്ചൻ്റെ പാദപീഠത്തിൽ നന്ദിയോടെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
അതെ, യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, ഹൃദയമുറച്ചിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.